Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ആഴ്ചകളിലും ഇതുപോലെ മോട്ടിവേറ്റ് ചെയ്യുന്ന ചില സന്ദേശങ്ങളിടുന്നു. ധാരാളം പേർക്ക് അത് അനുഗ്രഹമാണ് കേൾക്കുന്നതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. ഇന്നൊരു ചിന്ത ഇതാണ്: നമ്മളിൽ ഉള്ള ഗിഫ്റ്റുകൾ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ, അല്ലെ മനുഷ്യജാതികളിലെല്ലാം മനുഷ്യരിലെല്ലാം വ്യത്യസ്തമായ സ്കിൽസ്, വ്യത്യസ്തമായ ടാലൻറ്റ് അവരിലുണ്ട്. പക്ഷേ അത് നാം എന്തുമാത്രം ഓപ്പറേറ്റ് ചെയ്യും, വർക്കൗട്ട് വേണമെങ്കിൽ പറയാം, അതിനെ പുറത്തു കൊണ്ടുവരാനായി വ്യാപാരം ചെയ്യുമ്പോഴാണ് അതിൻ്റെ മഹത്വം അറിയാൻ കഴിയുന്നത്. അതിന് ധാരാളം അനുഭവങ്ങളുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ അല്പം കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുക. തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് അത് പ്രയോജനം വരും. യൗവനക്കാർക്കാണെങ്കിലും പ്രായമുള്ളവർക്ക് ആർക്കാണെങ്കിലും ഇത് പ്രയോജനം വരുന്ന കാര്യമാണ്. അതായത് നമ്മളിലെ ആ ചെറിയ ആ ഗിഫ്റ്റിനെ ചിലർക്ക് പാടാനുള്ള കഴിവായിരിക്കും, ചിലർക്ക് പ്രസംഗിക്കാൻ, ചിലർക്ക് മറ്റ്, ഇപ്പം നമ്മൾ യൂട്യൂബ് ചാനലുകളിൽ തന്നെ ചിലർ കണ്ടില്ലേ, അതിനകത്ത് എന്തോ അതിനകത്ത് അവരുടെ ആ കൊടുത്തിരിക്കുന്ന പ്രാഗൽഭ്യം അല്ലെ അത് തെളിയിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ അവർ തിരിച്ചറിവാണ്. നമ്മളിൽ എന്തുണ്ട് തിരിച്ചറിവ്. ഞാൻ എൻ്റെ ഒരു അനുഭവങ്ങൾ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചെറുപ്പകാലങ്ങളിൽ ചെറുതായിട്ട് പാട്ട് പാടുവാനും, എൻ്റെ പിതാവും വലിയ വലിയ ഗായകരൊന്നും അല്ലെങ്കിൽ ഞാൻ പാടാനൊരു അത് ഞാൻ ഒത്തിരി താല്പര്യം സ്കൂളിൽ പഠിക്കുമ്പോഴും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോഴും അതുപോലെ ഞാൻ ചെറിയ ചെറിയ പള്ളി ഞങ്ങളുടെ കൺവെൻഷനുകൾ ഇങ്ങനെയൊക്കെ. പക്ഷേ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, നമ്മൾ ടച്ച് വിട്ടു, കുറേ ഫീൽഡ് മാറി, എല്ലാം കഴിഞ്ഞു. പക്ഷേ ആഗ്രഹം ഉള്ളിൽ കടന്നപ്പോൾ അങ്ങനെ പാടാൻ എന്നിൽ ദൈവം ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ ഈ സന്ദർഭങ്ങളിൽ മനസ്സിലാക്കണം, ഒത്തിരി സമയങ്ങളും കാര്യങ്ങളും കഴിഞ്ഞ് ഈ ലെവലിലേക്ക് വന്നപ്പോഴും ഞാനത് മനസ്സിലാക്കിയപ്പോൾ ഞാനിപ്പോഴേ Revival Today Music എന്ന് പറഞ്ഞിട്ട് പാട്ടുകൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യും. സ്വയമായി പാട്ടുകൾ എഴുതും, ട്യൂൺ ചെയ്യും. അങ്ങനെ തന്നെ ഞാൻ തന്നെ പാടാൻ, അപ്പം നമ്മൾ അതിനകത്ത് പരിമിതികളുണ്ടെങ്കിലും നമ്മൾ തന്നെ പാടി. അതിന് ദൈവം അവസരം തന്നെ. എങ്ങനെ അവസരം കിട്ടിയത്? അത് ഉള്ളിലുള്ള തിരിച്ചറിവാണ്. പ്രത്യേകിച്ച് പള്ളി ഞങ്ങളുടെ ആരാധനകളിലൊക്കെ ഞങ്ങൾ പാടുകയും എടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു പല കാര്യങ്ങളും. ചെറുപ്പകാലങ്ങളിൽ ചിലപ്പം നീ സിഗരറ്റ് അല്ലെ മറ്റ് എന്തെങ്കിലും കുഴപ്പങ്ങൾ കൊണ്ട് ശബ്ദം സൂക്ഷിക്കത്തില്ല പല കാര്യം. ഇപ്പം നമ്മൾ ആ ഒന്നുകൂടെ ആ ശബ്ദത്തെയൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ചെറിയ ബ്രീത്ത് ഔട്ട് അങ്ങനെയുള്ള എക്സർസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്യാനുള്ള ഇത് കിട്ടുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് അത് വ്യാപാരം ചെയ്തപ്പോൾ അത് യൂട്യൂബ് ചാനലിലൂടെ ആയിരങ്ങളത് കാണാനിടയാകും. അതുപോലെ തന്നെ നമ്മളിലുള്ള കഴിവുകൾ. ഞാൻ ചിത്രകാരനായിരുന്നു പറഞ്ഞല്ലോ. ചിത്രകാരനായിരുന്നപ്പോഴും എൻ്റെ പിതാവ് ചിത്രകാരനായിരുന്നെങ്കിലും നൈസർഗികമായ, അതായത് നമുക്ക് പാരമ്പര്യമായിട്ട് നമ്മൾ ഉണ്ടെങ്കിൽ പോലും അതെനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെ വരപ്പിൽ അങ്ങനെ വലിയ വലിയ പ്രാഗൽഭ്യമൊന്നും കാണിച്ചു. പക്ഷേ ഞാൻ ഒരു ഇടവേളകളിൽ, പ്രത്യേകിച്ച് പഠിക്കുന്ന ഘട്ടങ്ങളിൽ, വെക്കേഷൻ സമയങ്ങളിൽ പിതാവുമായിട്ട് ചിലവഴിച്ചപ്പോൾ എനിക്കത് പഠിക്കണമെന്നൊരു ആഗ്രഹം വന്നു. ആഗ്രഹം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്നിൽ ആ ടാലൻറ്റഡ്, അതായത് എന്നിൽ ആ ഒരു ആ സീഡ് എന്തോ അത് ആ സിദ്ധിവിഷയം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അന്നേരം ഞാൻ കൂടുതലത് പഠിക്കാൻ തുടങ്ങി. അതിലേക്ക് വന്നപ്പോൾ ഞാൻ രവിവർമ്മ കോളേജിൽ പോയി 5 വർഷം പഠിച്ചപ്പോൾ അങ്ങനെ ഒരു ലെവലിലേക്ക് കുറിച്ച് പ്രൊഫഷണൽ ആർട്ടിസ്റ്റായിട്ട് തന്നെ വർഷങ്ങൾ ആയി ആയിരക്കണക്കിന് വേണേൽ അങ്ങനെ പറയാം, അല്ലെ പോട്ടെ 500-ൽ പരം പടങ്ങൾ വരയ്ക്കുവാൻ പിതാവിനോടുകൂടെ എനിക്കിടയായി. കാരണം എന്തോ അതും ഞാനിതാ പറഞ്ഞ ചാരത്തിനകത്ത് നമ്മൾ ചാരം നോക്കി അതിലേക്ക് നമ്മൾ ഊതുമ്പോൾ ആ കനൽ കിടക്കുന്നു. നിങ്ങളിൽ ഓരോരുത്തരിലും ഉണ്ട്. അതിനെ വളരെ ഗൗരവപരമായി ഈയിടെ ഞാൻ കണ്ടു, 65 വയസ്സുള്ള ഒരു സഹോദരന് കോളേജിൽ ഡിഗ്രിക്ക് വന്ന് ക്ലാസ്സിന് ഇരിക്കുകയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, അന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞ് അദ്ദേഹം എന്തോ ലൈൻ തിരിഞ്ഞ് IT അങ്ങനെയുള്ള മണ്ഡലങ്ങളൊക്കെ പോയി. ഈയിടെ പേപ്പറിൽ പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പേപ്പറിലുണ്ടായിരുന്നു, എനിക്കൊന്ന് ചെങ്ങന്നൂർ തന്നെയാണ്. കുട്ടികളോട് ഇരിക്കുകയാണ്. അവരൊക്കെ ആ സാറേ എന്ന് വിളിക്കുക, അദ്ദേഹം പറഞ്ഞ ആംഗ്ലേന്ന് വിളിച്ചാൽ മതി. 65-ാമത് വയസ്സിൽ അദ്ദേഹം ഇരുന്ന പഠനത്തിന് BSc എന്തോ അതിൻ്റെ എന്തോ ഒരു അത് പഠിക്കാൻ അദ്ദേഹം തയ്യാറാകണം. അദ്ദേഹം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ദൈവസന്നിധിയിൽ ഇപ്പം നമ്മളെടുക്കേണ്ട തീരുമാനങ്ങൾ നമ്മളിൽ എന്തുണ്ട്, ഇന്ന് നമുക്ക് അതിനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ പേർക്ക് നല്ല രീതിയിൽ പാചകവും അല്ലെങ്കിൽ അങ്ങനെയുള്ള കഴിവുണ്ട്. പക്ഷെ അവർക്ക് പുറത്തു വരാനോ ആ ഗിഫ്റ്റ് പുറത്തേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നില്ല. എന്നാൽ പലരും ചിലപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കുമായിരിക്കും, ഒരു ചെറിയ കാര്യം, പക്ഷെ അവരുടേതായ ശൈലിയിൽ അവരത് അവതരിപ്പിക്കുമ്പോൾ അതവർക്ക് ഒരു അതിനകത്ത് ബെനിഫിറ്റ് ലഭിക്കുന്നു. യൂട്യൂബിൽ നിന്നവർക്ക് മറ്റു എന്തോ അവർ ആ മണ്ഡലത്തിൽ അവർ വളരുന്നു, പ്രതിഫലം അവർക്ക് ലഭിക്കുന്നു. അപ്പം നമുക്ക് നൽകിയത്, നമുക്ക് ലഭിച്ചത് എന്താണെന്ന് നാം തിരിച്ചറിയാതെ നമുക്ക് പറ്റത്തില്ല. അത് വളരെ ഗൗരവമായിട്ട് മനസ്സിലായി എന്താണ് നമ്മളിലുള്ളത്, അതിനെ പുറത്തു കൊണ്ടുവരണം. പലർക്കും കഴിവും കാര്യങ്ങളും ഉണ്ട്, പക്ഷെ പുറത്തു കൊണ്ടുവരാൻ തയ്യാറാകത്തില്ല. യേശു വചനത്തിലൂടെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. നിങ്ങൾ വിളക്ക് കത്തിച്ച് ഈ മേശയുടെ കീഴിൽ അതിൻ്റെ താഴെ വെക്കൽ, അതാർക്കും പ്രകാശം ലഭിക്കത്തില്ല. എന്നാൽ അത് ഒരു തണ്ടിൻ മീതെ എന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. മീതെ വെക്കുമ്പോൾ ആ മുറിയിലുള്ളവർക്കെല്ലാം പ്രകാശം. അപ്പം എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, എനിക്കതിനുള്ളൊരു കൃപയുണ്ടെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു. അല്ലെ എൻ്റെ കൂടെ കൂട്ടായ്മ വരുന്നവർക്കറിയാം, പുറത്തുള്ളവർക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാനത് വ്യാപാരം ചെയ്തു. ഞാനൊരു മ്യൂസിക് ഡയറക്ടറെ അല്ലെങ്കിൽ നമ്മുടെ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്ന ഒരാളെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു, അദ്ദേഹം വോയിസ് ടെസ്റ്റ് ചെയ്തു, പാടി. ആ പരിമിതിക്കകത്ത് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് പാട്ടായി പുറത്തു വന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് അങ്ങനെ പഴയൊരു ഓൾഡ് സോങ് അതിന് സങ്കടങ്ങൾ സങ്കടം അത് music channel Revival Today music channel ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ കാരണം? ഇനിയിപ്പോൾ അതങ്ങനെ ഒരു ആ ചാനൽ വീണ്ടും തുടങ്ങി തന്നെ പാട്ടുകൾ മാത്രം ചെയ്യാൻ, മാസത്തിലൊന്നും രണ്ടും 3 മാസം കൂടുമ്പോൾ ഞാൻ തന്നെ എഴുതിയ പുതിയ പാട്ടുകളും. കാര്യം ഇത് വേറൊരാൾക്ക് ചെയ്യാനൊക്കത്തില്ല, ഇനി ഞാൻ വേറൊരാൾ ചെയ്യുന്ന എനിക്ക് ചെയ്യാനൊക്കത്തില്ല.
അപ്പം എനിക്കതുപോലെ പ്രസംഗിക്കാനുള്ള പാഠം എനിക്കില്ലായിരുന്നു. സ്കൂളിൽ പോലും എനിക്കറിയത്തില്ല അങ്ങനെയുള്ള കാര്യം, സംസാരിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള പ്രസംഗമോ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്ന ആളല്ലായിരുന്നു. പക്ഷേ ഞാനതിൽ എൻ്റെ ശുശ്രൂഷയുടെ ബന്ധങ്ങളിലേക്ക് ഞാൻ വന്നപ്പോൾ, ഒരു ദൈവദാസനായ ആ ലെവലിലേക്ക് ഞാൻ വന്നപ്പോൾ ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങി. ഇന്ന് ഏത് സ്ഥലത്തും നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറയത്തക്കവണ്ണം എങ്ങനെയാണ് അത് വ്യാപാരം ചെയ്തുകൊണ്ട്. മറ്റേ നമുക്ക് അങ്ങനൊന്നും സംസാരിക്കുന്ന ഒരാൾ പൊതുവേദിയിൽ നിന്ന് സംസാരിക്കണമെന്നില്ല, രാഷ്ട്രീയമോ അങ്ങനെയുള്ള സാമൂഹിക കാര്യങ്ങളല്ലായിരുന്നു. അപ്പം ഞാൻ എന്തോ പറഞ്ഞു, നിങ്ങളിലുള്ള ആ ആ എന്തുവാ ആ വൈകല്യം, അതായത് എന്താണ് നിങ്ങളിലുള്ളത്, അത് നിങ്ങൾ അല്പമാണെങ്കിലും അത് നിങ്ങളൊന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ആ ചെറുതിനെ വ്യാപാരം ചെയ്യണം. എനിക്കറിയാവുന്നൊരു വ്യക്തി എനിക്കറിയാം, അദ്ദേഹം പ്രവചനം, അതേ പ്രോഫസി പോലുള്ള ചെറിയ ചെറിയ വ്യക്തികളോട് ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ കാണുന്നു, ഇങ്ങനെ പറയുന്നു പറയും. ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, പക്ഷെ പുള്ളി മീൻ കൊണ്ടുവരുന്ന വ്യക്തിയോട് പോലെ അത് പറയും. ഒരു കടയിൽ ചെന്നാൽ ഇങ്ങനെ ഞാൻ കാണുന്നു ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പറയാൻ പറയും. ഇന്ന് ആ ലെവലിൽ മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഇന്നും അതിലേക്ക് അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ നമ്മളിന്ന് കാണുന്ന ഫിലിം സ്റ്റാർസ് അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ സിംഗേഴ്സ്, അവരൊക്കെ ചെറിയ തുടക്കങ്ങളില്ല. അവർക്കൊന്നും ആദ്യമൊന്നും അംഗീകാരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. യേശുദാസ് പറഞ്ഞൊക്കെ ഒരു പാട്ടൊക്കെ അത് ട്രാക്ക് എടുക്കുമ്പം ചീത്ത വിളി അല്ലെങ്കിൽ എന്തോ ബഹളമായിരുന്നു. അത് ഭയങ്കര വീണ്ടും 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 നമുക്കറിയാം, സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയൊക്കെ രൂപം കൊള്ളുകയില്ലെന്ന് പറഞ്ഞില്ല, ശബ്ദം കൊള്ളുകയില്ലെന്ന് പറഞ്ഞ് പുറത്ത് വിട്ട മോഹൻലാൽ, അങ്ങനെ അവരൊക്കെ എല്ലാം ആദ്യകാലങ്ങളിൽ അവർക്കൊന്നും എന്നും അവഗണനകളേ ഉള്ളായിരുന്നു, ഒന്നും ആർക്കും ഒന്നും അംഗീകാരങ്ങൾ കിട്ടിയിട്ടില്ല. പക്ഷെ അവിടെ പിടിച്ചു നിന്നവർക്കറിയാം ഞങ്ങളിൽ അത് ഉണ്ട്, അതിൻ്റെ കൂടെ ദൈവത്തിൻ്റെ ആ ഫേവറൂടെ ഉണ്ടെങ്കിൽ ഇതെല്ലാം അങ്ങ് റെഡിയാകും. അപ്പം അതൊന്ന് തിരിച്ചറിയാൻ നമ്മൾ കഴിഞ്ഞാൽ, പലർക്കും അത് മൂടി വെക്കുകയാണ്, മറച്ചു വെക്കുകയാണ്. വേദപുസ്തകം അങ്ങനെയുണ്ട്. അതിന് കിട്ടിയ കർത്താവ് ഉപമ പറയുമ്പോൾ പറയുന്നുണ്ട്, താലന്തു 2 കൊടുത്തു, 3 കൊടുത്തു, 5 കൊടുത്തു. 5 താലന്ത് കൊടുത്തവനും പറഞ്ഞ് ഞാൻ 5 കൂടെ നേടി, 3 കൊടുത്തവനും പറഞ്ഞ് ഞാൻ 3 കൂടെ നേടി. എന്നാൽ 1 കൊടുത്തവൻ കൊണ്ട് കുഴിച്ചിട്ടു. കുഴിച്ചിടുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കും, ജനിക്കുന്നു, വളരുന്നു, ഒരു ജീവിതത്തിൽ മാറിപ്പോകുന്നു, വേറെ പ്രത്യേകതകളൊന്നുമില്ല. ചെറിയ കാര്യങ്ങൾ, ചിലപ്പോൾ ചെറിയ കാര്യങ്ങളൊരു പ്രാഗൽഭ്യമുണ്ടെങ്കിൽ അത് നിങ്ങളത് തിരിച്ചറിഞ്ഞുകൊണ്ട്, ചെറിയ ബിസിനസ് തുടങ്ങുമ്പോൾ ഞങ്ങൾ അവരോട് ചോദിക്കും, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോകും, ഇങ്ങനെ ചെയ്യാം. ഞാൻ പറയും നിങ്ങൾക്കത് പറ്റത്തില്ല. എന്നാൽ ചിലർ അവരുമായി ബന്ധപ്പെട്ടൊരു കാര്യം നമുക്ക് പറയും, ആ തരത്തിൽ അവർക്ക് അതിനുള്ളൊരു പ്രാഗൽഭ്യമുണ്ട്. നല്ല പാചകമൊക്കെ ചെയ്യുന്ന, കുക്ക് ചെയ്യാനും ജോലി ചെയ്യാനും തയ്യാറുള്ള ഒരു സഹോദരി, ഒരു സ്ത്രീ പറയുകയാണ്, ഞാനൊരു ചെറിയ ചെറിയ സാധനങ്ങളുണ്ടാക്കി അയൽക്കൂട്ടത്തിൽ കൊടുക്കുക, ബേക്കറികളിൽ ഞാൻ. അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം അവർ ചെയ്യും. കാരണം അവർക്ക് അതിനുള്ള താല്പര്യവും അവർക്ക് അതിനുള്ള ബന്ധമുണ്ട്, അവർക്ക് കുക്കിങ്ങിൽ അങ്ങനെ ഒരു താല്പര്യം, എന്തെങ്കിലും ചെയ്യണമെന്നൊരു ഉത്സാഹമുള്ളവരത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം. ചുമ്മാ വീട്ടിൽ ഒരു കാര്യങ്ങളും ഒന്നുമില്ല, ഒന്നും ഇൻവോൾവില്ലാത്ത ഞാനിങ്ങനെ പ്രസ്ഥാനം തുടങ്ങാൻ പോവാം, നമുക്ക് സംശയം തോന്നും. അപ്പോൾ ഏത് കാര്യങ്ങളിൽ എനിക്ക് ഈ ചെറിയ സന്ദേശം ഞാൻ അവിടെ നിർത്തുകയാണ്. നിങ്ങളിലുള്ളത് എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ അത് നമുക്ക് വ്യാപാരം ചെയ്യാൻ കഴിയും. ഞാൻ ചെറുപ്പകാലങ്ങളിൽ എനിക്ക് തോന്നുന്നൊരു 18-19 വയസ്സുള്ള ജിംനേഷ്യത്തിൽ പോകായിരുന്നു. അന്നൊക്കെ വർഷങ്ങൾക്ക് മുമ്പ്, 10-40 വർഷം മുമ്പ്, 40-40. അപ്പം ഞാനത് 3 കൊല്ലത്തോളം പോയി. എനിക്ക് ഇന്ന് പ്രായമാകുമ്പോൾ എനിക്കത് ചെയ്യാതിരിക്കാനൊക്കെ എനിക്കറിയാം, അതിനെ പോകുന്നുള്ള ബെനിഫിറ്റ് എനിക്കറിയാം. ഇന്ന് ഞാൻ ആഴ്ച 2-ഓ 3-ഓ 4-ഓ ദിവസം വർക്കൗട്ട് ചെയ്തു. കാര്യം എനിക്കത് അതിൻ്റെ ബെനിഫിറ്റ് എനിക്കറിയാം. എങ്ങനെ ഒരു ശരീരം അല്ലെങ്കിൽ എങ്ങനെ ഒരു ബോഡി ഡെവലപ്പ് ചെയ്യാമെന്നുള്ളത് അന്നത്തെ അനുഭവങ്ങളിലൂടെ ഞാൻ പഠിച്ചു. അതുകൊണ്ടെന്തോ ബോഡി ഷോ എന്നുള്ളതല്ല, അതിലൂടെ ധാരാളം എനർജിക്കായിരിക്കാനും ആ രോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും പല കാര്യങ്ങളിലും നമുക്കത് ബലം തരാൻ ഓരോ ദിവസവും ആരോഗ്യപരമാണ്. കാര്യം എനിക്കതറിയാം. അത് വേറൊരാൾ നമ്മൾ പറഞ്ഞാൽ പോലും ഒരാൾ ചെയ്യണമെന്നില്ല. അത് എക്സർസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ പലരോട് പറഞ്ഞാൽ അവരെ തലയലച്ചാൽ പോലും പലരും ചെയ്യത്തില്ല. റോഡിലൂടെ നടക്കുന്ന വ്യക്തികളെ കണ്ട് അവരതിനകത്ത് അവർക്കറിയാം ആ പോകുന്നതുകൊണ്ട് അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താണെന്ന് അവർക്കറിയാം. അത് ഒന്നുമല്ല കായികപരമായ സ്വയപരമായ കാര്യങ്ങൾ. പക്ഷെ ഞാനിത് പൊതുവിൻ്റെ കാര്യം ഞാൻ പറയും. നിങ്ങളിൽ എന്താണ്, നിങ്ങൾ ചിലർ പറയും എനിക്ക് വരയ്ക്കാനൊരു ചെറിയ വാസന, നിങ്ങൾ ചെയ്യും. ഇന്ന് ധാരാളം സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് ആ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പുറത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വരയ്ക്കുന്ന ഒരു പിക്ചർ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് ഞാൻ വരച്ചതാണ്, അതിലൂടെ പ്രോത്സാഹനം നിങ്ങൾക്ക് ലഭിക്കും. പാട്ട് പാടാൻ അല്ലെങ്കിൽ മറ്റ് കലകൾ, കവിത എഴുതാൻ, അതിനുള്ള നിങ്ങളിൽ എന്താണ് നിങ്ങളിലുള്ളത്. ഇനി കലാപരമായി ഒന്നുമില്ലെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ കുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ പൊതു കാര്യങ്ങളിൽ ഇന്ന് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിവുണ്ട്. ആ കഴിവുകളെ സാഹചര്യങ്ങളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് ഉപയോഗിച്ചാൽ നിങ്ങൾ മാത്രമല്ല അനുഗ്രഹിക്കപ്പെടുന്ന. സന്ദേശം ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരും കൂടെ നിങ്ങളുടെ കൂടെ മറ്റുള്ളവരെ അനുഗ്രഹിക്കപ്പെടുകയും ആ നിങ്ങളിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഗിഫ്റ്റ് വേറൊരാൾക്ക് അറിയത്തില്ല. നിങ്ങൾ പറയാതൊരിക്കലും പറ്റത്തില്ല. നിങ്ങൾ ചെയ്യാതെ അവർക്ക് അറിയാൻ കഴിയത്തില്ല. പക്ഷേ നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങൾ അതിലൂടെ നിങ്ങളുടെ കരിയർ ആ മണ്ഡലത്തിൽ നിങ്ങൾ ഉയരാൻ തുടങ്ങും. മറ്റുള്ളവർ പറയും, ഓ ഈ വ്യക്തിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പ്രാപ്തി ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ആ കഴിവുണ്ടായിരുന്നു ചിന്തിക്കും. ആ ചെറുതിനെ ഒറ്റയടിക്ക് എക്സ്പ്രസ് ചെയ്യാനൊക്കത്തില്ല. പയ്യെ പടി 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 പടിയായിട്ട് നിങ്ങൾ കൊണ്ടുവരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Music channel Revival Today music ചാനലിലെ പാട്ടുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വീണ്ടും കാണുക. ഇനിയും കാണും വരെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. Thank you. God bless you.